മച്ചാമാരെ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പ്രഷർ കുക്കറിന് വെറും മുപ്പത്തഞ്ച് ദിറംസ്, മുമ്പതിന് അറുപത്തൊമ്പത് ദിറംസ് ആയിരുന്നു. ഇപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഓഫറായിട്ടാണ് അവർ മുപ്പത്തഞ്ച് ദിറംസിന് ഇട്ടിരിക്കുന്നത്. സംഭവം ഇതാണ് സംഭവം, കുഴപ്പമൊന്നുമില്ല കേട്ടാ. നമുക്ക് തുറന്നു നോക്കി നോക്കാം എന്തായാലും. ഈ ഭാഗമായാലും സൂപ്പറാണ്, ഉൾഭാഗം കുഴപ്പമില്ല. അഞ്ച് ലിറ്ററാണ് സംഭവം. ലിമേറ എന്ന് പറഞ്ഞിട്ട് ബ്രാൻഡാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, അടയ്ക്കാനായാലും തുറക്കാനായാലും ഒക്കെ നല്ല സ്മൂത്താണ്. ഇതായാലും കുഴപ്പമില്ല, തുറ അത്യാവശ്യം നല്ല രീതിയിൽ. ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾക്ക് സംഭവം ഇത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നെസ്റ്റോലാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പോയി വാങ്ങിക്കോ. പിന്നെ ഇത്രയുള്ള മച്ചാന്മാരെ.